ചരിത്രത്തിലെ ഏറ്റവും ക്രൂരന്മാരായ 10 ഏകാധിപതികൾ ആരെല്ലാമാണെന്ന് നോക്കാം. മാവോ സേതുങ്. ഏറ്റവും ക്രൂരരായ സ്വേച്ഛാധിപതികളുടെ പട്ടികയിൽ മാവോ സേതുങ് ഒന്നാമതാണ്. 1949 മുതൽ 1976 വരെ അദ്ദേഹം ചൈനയെ നയിച്ചു. അദ്ദേഹം തൻ്റെ കാലത്ത് കമ്മ്യൂണിസത്തെ പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ മഹത്തായ കുതിച്ചുചാട്ടം സമ്പദ് വ്യവസ്ഥയെ പരിവർത്തനം ചെയ്യാൻ ലക്ഷ്യമിട്ടെങ്കിലും വൻ ക്ഷാമത്തിന് കാരണമായി. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള സാംസ്കാരിക വിപ്ലവം അതിൻ്റെ എതിർപ്പിനെ അടിച്ചമർത്തുകയും പിന്നീട് അത് പൗരന്മാർക്ക് വ്യാപകമായ കഷ്ടപ്പാടുകളിലേക്ക് നയിക്കുകയും ചെയ്തു. ദശലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമായ മാവോയുടെ ക്രൂരമായ അധികാരാന്വേഷണം, അമിതമായ ധാന്യശേഖരണം, നിർബന്ധിത ലേബർ ക്യാമ്പുകൾ തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ നയങ്ങൾ പലരെയും പട്ടിണിയും അടിച്ചമർത്തലുമാക്കി. അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിൽ 55 മുതൽ 70 ദശലക്ഷം വരെ ആളുകൾ മരിച്ചെന്ന് കണക്കാക്കപ്പെടുന്നു. ക്ഷാമകാല മരണങ്ങൾ കൂടി കണക്കിലാക്കുമ്പോൾ മരണസംഖ്യ 80 ദശലക്ഷത്തിലധികം എത്താം. മാവോ സേതുങ്ങിൻ്റെ നയങ്ങളും പ്രവർത്തനങ്ങളും അദ്ദേഹത്തെ ചരിത്രത്തിലെ ഏറ്റവും അക്രമാസക്തനായ ഏകാധിപതിയാക്കി മാറ്റി. ചെങ്കിസ് ഖാൻ. മംഗോളിയൻ സാമ്രാജ്യത്തിൻ്റെ കുപ്രസിദ്ധ സ്ഥാപകനായിരുന്നു ചെങ്കിസ് ഖാൻ. അദ്ദേഹം വടക്കുകിഴക്കൻ ഏഷ്യയിലെ നാടോടികളായ ഗോത്രങ്ങളെ ഒന്നിപ്പിച്ച് മംഗോളിയരുടെ സാർവത്രിക ഭരണാധികാരിയായി. അദ്ദേഹത്തിൻ്റെ മംഗോളിയൻ ആക്രമണങ്ങൾ ഏഷ്യയിലും യൂറോപ്പിലും വ്യാപിച്ചു. അവൻ വിശാലമായ ഒരു പ്രദേശം കീഴടക്കി. അദ്ദേഹത്തിൻ്റെ ഭരണം 23 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രദേശത്ത് സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ മാറ്റങ്ങൾ വരുത്തി. ചെങ്കിസ് ഖാൻ്റെ കുതിരപ്പടയാളികൾ വ്യാപകമായ മരണത്തിനും നാശത്തിനും കാരണമായി. ഈ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ ഒരു പ്രശസ്ത ജേതാവായും ക്രൂരനായ നേതാവായും സ്ഥാപിച്ചു. നേതൃപരമായ കഴിവുകൾ ഉണ്ടായിരുന്നിട്ടും ചെങ്കിസ് ഖാൻ ദുഷ്ടനും ക്രൂരനുമായിരുന്നു. ദശലക്ഷക്കണക്കിന് മനുഷ്യരെ കൊലപ്പെടുത്തൽ, ഉപരോധതന്ത്രങ്ങൾ, സമ്പൂർണ്ണ യുദ്ധതന്ത്രം എന്നിവ അദ്ദേഹത്തിൻ്റെ വിജയങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ പ്രവർത്തനങ്ങൾ ഏകദേശം 40 മുതൽ 60 ദശലക്ഷം മരണങ്ങൾക്ക് കാരണമാകുന്നു. ലോക ജനസംഖ്യയിൽ 11% കുറവുണ്ടായത് അദ്ദേഹത്തിൻ്റെ ക്രൂരത മൂലമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ചെങ്കിസ് ഖാൻ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ നേതാക്കളിൽ ഒരാളായി തുടരുന്നു. ജോസഫ് സ്റ്റാലിൻ.
ജോർജിയയിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് ജോസഫ് സ്റ്റാലിൻ ജനിച്ചത്. 1924-ൽ സോവിയറ്റ് യൂണിയന്റെ നേതാവായി. പിന്നീട് അദ്ദേഹം ബോൾഷെവിക് പാർട്ടിയിൽ ചേർന്നു. റഷ്യൻ വിപ്ലവത്തിന്റെ കാലത്ത് സ്റ്റാലിൻ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്തു. ലെനിന്റെ മരണശേഷം അദ്ദേഹം അധികാരം ഏറ്റെടുത്തു. സ്റ്റാലിന്റെ ഭരണത്തിൽ കൂട്ട അടിച്ചമർത്തൽ, വംശീയ ഉന്മൂലനം, നാടുകടത്തൽ, ശുദ്ധീകരണം എന്നിവ കണ്ടു. എന്നാൽ മരണം വരെ ശക്തനായ വ്യക്തിത്വ ആരാധനയിലൂടെ അദ്ദേഹം ജനപ്രീതി നിലനിർത്തി. ഭിന്നാഭിപ്രായങ്ങൾ ഇല്ലാതാക്കാൻ അദ്ദേഹം നിരവധി മോശം നയങ്ങൾ ആരംഭിച്ചു. ഇത് നിരവധി ആളുകളെ ഗുലാഗ് ജയിലിൽ ക്യാമ്പുകളിലേക്ക് അയച്ചു. കൂടാതെ എണ്ണമറ്റ മറ്റുള്ളവരെ അദ്ദേഹത്തിന്റെ കാലത്ത് തടവിലാക്കുകയോ പീഡിപ്പിക്കുകയോ വധിക്കുകയോ ചെയ്തു. ഉക്രൈനിലെ മനുഷ്യനിർമ്മിത ക്ഷാമത്തിന് ഉത്തരവാദി സ്റ്റാലിനായിരുന്നു. അദ്ദേഹം തന്റെ സൈനിക ഉദ്യോഗസ്ഥരെ പലതവണ ശുദ്ധീകരിച്ചു. കൃത്യമായ മരണസംഖ്യ അനിശ്ചിതത്വത്തിലാണെങ്കിലും അദ്ദേഹത്തിന്റെ നയങ്ങൾ കാരണം ഏകദേശം 40 ദശലക്ഷം മരണങ്ങൾ ചരിത്രകാരന്മാർ കണക്കാക്കുന്നു. ജോസഫ് സ്റ്റാലിന്റെ ക്രൂരമായ ഭരണം ചരിത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധ സ്വേച്ഛാധിപതികളിൽ ഒരാളായി അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിക്കുന്നു. Adolf Hitler. Nazi Germany ഭരിച്ചിരുന്ന ഓസ്ട്രിയൻ വംശജനായ ഏകാധിപതിയായിരുന്നു അഡോൾഫ് ഹിറ്റ്ലർ. 1920-ൽ ജർമ്മനിയുടെ ഒന്നാം ലോകമഹായുദ്ധ പരാജയം മുതലെടുത്ത് ജനപിന്തുണ നേടിക്കൊണ്ട് അദ്ദേഹം അധികാരത്തിലെത്തി. ഗോഡ് കോംപ്ലക്സ് സ്വാധീനിച്ച വ്യക്തിയായിരുന്നു ഹിറ്റ്ലർ. ഹിറ്റ്ലർ 1933-ൽ ചാൻസലറായി, 1934-ൽ ഫ്യൂററും ആയി. അദ്ദേഹം ആക്രമണാത്മക വിദേശ നയങ്ങൾക്കും ഒരു പുനർനിർമ്മാണ പരിപാടിക്കും തുടക്കമിട്ടു. അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തികൾ രണ്ടാം ലോക മഹായുദ്ധത്തിനും കാരണമായി. 1945-ലെ യുദ്ധാവസാനത്തോടെ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ യൂറോപ്പിൽ വ്യാപകമായ നാശം വിതച്ചു. ചില വിഭാഗങ്ങളെ താഴ്ന്നവരായി കണക്കാക്കുന്നതിൽ കുപ്രസിദ്ധനായ ഹിറ്റ്ലർ നയങ്ങൾ നടപ്പിലാക്കി. അതിന്റെ ഫലമായി 19.3 ദശലക്ഷത്തിലധികം മരണങ്ങൾ സംഭവിച്ചു. കൂട്ട വെടിവയ്പ്പുകൾ, ഗ്യാസ് ചേമ്പറുകൾ, ലേബർ ക്യാമ്പുകൾ, മരണമാർച്ചുകൾ, പട്ടിണി എന്നിവ അദ്ദേഹത്തിന്റെ കാലത്ത് സാധാരണമായിരുന്നു. അവന്റെ ക്രൂരത അവനെ ചരിത്രത്തിലെ ഏറ്റവും ദുഷ്ടനായ ഏകാധിപതിയാക്കി മാറ്റുന്നു. ലിയോപോൾഡ് രണ്ടാമൻ. ബെൽജിയത്തിലെ രണ്ടാമത്തെ രാജാവായിരുന്നു ലിയോപോൾഡ് രണ്ടാമൻ. കോങ്കോയെ ഒരു സ്വതന്ത്ര രാജ്യമായി സ്ഥാപിച്ചുകൊണ്ട് മറ്റ് യൂറോപ്യൻ ശക്തികളെ പരാജയപ്പെടുത്താൻ അദ്ദേഹം ലക്ഷ്യമിട്ടു. ആഗോളതലത്തിൽ ബെൽജിയത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാനും സ്ഥാപിക്കാനും അദ്ദേഹം ആഗ്രഹിച്ചു. മാനുഷിക ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും പിന്നീട് കോങ്കോയിലെ അദ്ദേഹത്തിന്റെ ഭരണം ക്രൂരവും ചൂഷണാത്മകവുമായി മാറി.
നിയന്ത്രണം ഉറപ്പിക്കുന്നതിനായി ലിയോപോൾഡ് രണ്ടാമൻ മർദ്ദനം, ഛേദിക്കൽ, പീഡനം, കൊലപാതകം എന്നിവ ഉൾപ്പെടുന്ന തീവ്രമായ ആക്രമം അനുവദിച്ചു. നിർബന്ധിത ജോലിക്കായി ഗ്രാമങ്ങൾ കത്തിക്കാനും കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാനും പോലും അദ്ദേഹം അനുമതി നൽകി. ഈ പ്രവർത്തനങ്ങൾ ഉയർന്ന മരണനിരക്കിൽ കലാശിച്ചു. ലിയോപോൾഡ് രണ്ടാമൻ്റെ പ്രവർത്തനങ്ങൾ 10 ദശലക്ഷത്തിലധികം കോങ്കോക്കാരുടെ മരണത്തിന് കാരണമായി. ഈ പ്രവർത്തനം അദ്ദേഹത്തെ ചരിത്രത്തിലെ ഏറ്റവും മോശം സ്വേച്ഛാധിപതികളിൽ ഒരാളാക്കി. Pol Pot. Pol Pot Cambodian നേതാവായിരുന്നു. ഖെമർ റൂജ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ സംഭാവനകൾക്ക് അദ്ദേഹം പ്രശസ്തനായിരുന്നു. കംബോഡിയയിലെ ഒരു ഏകകക്ഷി രാഷ്ട്രമാക്കി മാറ്റാൻ അദ്ദേഹം ലക്ഷ്യമിടുന്നു. കാർഷിക സോഷ്യലിസ്റ്റ് സമൂഹത്തിനായുള്ള തൻ്റെ അന്വേഷണത്തിൽ നഗരവാസികളെ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യാൻ നിർബന്ധിച്ചു. മനുഷ്യജീവിതത്തെ അവഗണിച്ച് അദ്ദേഹം നിരവധി കംബോഡിയക്കാരെ ശുദ്ധീകരിച്ചു. ഇത് കംബോഡിയൻ വംശഹത്യ അല്ലെങ്കിൽ കില്ലിംഗ് ഫീൽഡ്സ് പ്രചരണത്തിന് നയിച്ചു. പിന്നീട് വിയറ്റ്നാമീസ് സൈന്യം അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്തു. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് 1998-ൽ പോൾ പോട്ട് അന്തരിച്ചു. പോൾ പോട്ട് കൂട്ടവെടിവയ്പ്പിലൂടെ ഏകദേശം 2 ദശലക്ഷം ആളുകളെ കൊന്നു. അദ്ദേഹത്തിൻ്റെ കാലത്ത് നിർബന്ധിത തൊഴിൽ, പീഡനം, ബോധപൂർവമായ പട്ടിണി നയങ്ങൾ എന്നിവ സാധാരണമായി. കംബോഡിയൻ ജനസംഖ്യയുടെ ഏകദേശം 25% ഇവരായിരുന്നു. മുസ്ലിങ്ങൾ, ചൈനീസ് കംബോഡിയക്കാർ, വിയറ്റ്നാമീസ് കംബോഡിയക്കാർ എന്നിവരായിരുന്നു ഇതിൽ ഇരകളിൽ ഭൂരിഭാഗവും. 1978-ൽ വിയറ്റ്നാമീസ് സൈന്യം ഇടപെട്ടില്ലായിരുന്നെങ്കിൽ 1980-കളിലും കൊലപാതകം തുടരുമായിരുന്നുവെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. ക്രൂരതയ്ക്കും ആക്രമണത്തിനും പോൾ പോട്ട് ഏറ്റവും മോശം സ്വേച്ഛാധിപതിയായിരുന്നു. സദ്ദാം ഹുസൈൻ. സദ്ദാം ഹുസൈൻ ഇറാഖിൻ്റെ സ്വേച്ഛാധിപതിയായി പ്രവർത്തിച്ചു. 1968-ലെ സൈനിക അട്ടിമറിക്ക് ശേഷം അദ്ദേഹം അധികാരം ഏറ്റെടുത്തു. തൻ്റെ മുൻഗാമിയെ രാജിവെക്കാൻ നിർബന്ധിക്കുകയും ഇറാഖിനെ പതിറ്റാണ്ടുകളായി സംഘർഷത്തിലേക്കും പ്രക്ഷുബ്ധതയിലേക്കും നയിക്കാൻ അദ്ദേഹം നിർബന്ധിച്ചു. ഹുസൈൻ ഇറാനുമായി ക്രൂരമായ യുദ്ധത്തിന് തുടക്കമിട്ടു. അമേരിക്കയുമായി 2 യുദ്ധങ്ങൾ നേരിട്ടു. അത് ഇറാഖിൻ്റെ നാശത്തിന് കാരണമായി. 2003-ൽ USAയുടെ നേതൃത്വത്തിലുള്ള സഖ്യം സദ്ദാമിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി. മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾക്കാണ് ഇയാളെ പിടികൂടിയത്. സദ്ദാം ഹുസൈൻ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും സ്വേച്ഛാപരമായ അറസ്റ്റുകൾക്കും പീഡനങ്ങൾക്കും ആക്രമണങ്ങൾക്കും പേരുകേട്ടയാളാണ്. ഷിയ, കുർദിഷ് വിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് രാസായുധം പ്രയോഗിച്ച് കൊലപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ കുറ്റകൃത്യങ്ങളിൽ ലക്ഷക്കണക്കിന് സ്ഥിരീകരിച്ച കൊലപാതകങ്ങൾ ഉൾപ്പെടുന്നു. ചില വിദഗ്ധർ പറയുന്നത് മൊത്തം മരണസംഖ്യ 1 മില്യൺ കവിയുമെന്നാണ്. ഈദി അമീൻ.
സൈനിക അട്ടിമറികൾക്ക് ശേഷം ഈദി അമീൻ ഉഗാണ്ടയുടെ മൂന്നാമത്തെ പ്രസിഡന്റായി. ബ്രിട്ടീഷ് കൊളോണിയൽ ആർമിയിൽ സ്ഥാനക്കയറ്റം ലഭിച്ച അദ്ദേഹം 1965-ൽ ഉഗാണ്ട മിലിട്ടറിയുടെ കമാൻഡറായി. 1971-ൽ അമീൻ ഒരു അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുക്കുകയും പ്രസിഡന്റ് മിൽട്ടൺ ഒബോട്ടയെ വധിക്കുകയും ചെയ്തു. അദ്ദേഹം ഉഗാണ്ടയുടെ വിന്യാസം പാശ്ചാത്യ അനുകൂല നിലപാടിൽ നിന്ന് സോവിയറ്റ് താൽപ്പര്യങ്ങളെ പിന്തുണയ്ക്കുന്നതിലേക്ക് മാറ്റി. സോവിയറ്റുകളുടെ സഹായത്തോടെ നിയന്ത്രണം നിലനിർത്താൻ അദ്ദേഹം വിമതർക്കും വംശീയ വിഭാഗങ്ങൾക്കും നേരെ ക്രൂരമായ ആക്രമണങ്ങൾ നടത്തി. 1979-ൽ ടാൻസാനിയ ആക്രമിച്ചതോടെ അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യം അവസാനിച്ചു. ഈ സംഭവം അദ്ദേഹത്തെ നാടുകടത്താൻ പ്രേരിപ്പിച്ചു. തൻ്റെ ഏകാധിപത്യകാലത്ത് തൻ്റെ രാഷ്ട്രീയ എതിരാളികളെയും വംശീയ ന്യൂനപക്ഷങ്ങളെയും അമീൻ വധിക്കുകയും പീഡിപ്പിക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്തു. ആസൂത്രിതമായ വെടിവയ്പ്പിനും ക്രൂരമായ പീഡനങ്ങൾക്കുമായി ഒരു ഭൂഗർഭ ജയിൽ പ്രവർത്തിപ്പിക്കുന്നതിനും അദ്ദേഹം കുപ്രസിദ്ധനായിരുന്നു. അവൻ നരഭോജനം നടത്തുകയും ഇരകളുടെ മാംസവും അവയവങ്ങളും ഭക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് നിരവധി കിംവദന്തികളുണ്ട്. Vlad the Impaler. Vlad മൂന്നാമൻ അല്ലെങ്കിൽ വ്ലാഡ് the impaler അല്ലെങ്കിൽ വ്ലാഡ് ഡ്രാക്കുള എന്നും അറിയപ്പെടുന്നു. അദ്ദേഹം 3 തവണ വല്ലാച്ചിയ അല്ലെങ്കിൽ ആധുനിക റൊമാനിയ ഭരിച്ചു. ആഭ്യന്തര സംഘട്ടനം നേരിടുന്ന വ്ലാഡ് യുദ്ധം ചെയ്യുന്ന വിഭാഗങ്ങളെ നിയന്ത്രിക്കാൻ ഭയവും ഭീഷണിയും പോലെയുള്ള ക്രൂരമായ നടപടികൾ സ്വീകരിച്ചു. വല്ലാച്ചിയെ സ്ഥിരപ്പെടുത്താൻ ലക്ഷ്യമിട്ടു. മഹത്തായ ഒട്ടോമൻ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തുന്നതിന് റൊമാനിയയിൽ വ്ലാഡ് ദേശീയ നായകനായി കണക്കാക്കപ്പെടുന്നു. വ്ലാഡിൻ്റെ ക്രൂരമായ കുന്തത്തിൽ തറയ്ക്കൽ ഒരു പ്രിയപ്പെട്ട വധശിക്ഷാ രീതിയായി ഉൾപ്പെടുത്തിയിരുന്നു. ഏകദേശം 20,000 പേരെയാണ് അദ്ദേഹം ഈ രീതിയിൽ കൊലപ്പെടുത്തിയത്. വിഷലിപ്തമായ നിരവധി കിണറുകൾ അദ്ദേഹം നിർമ്മിക്കുകയും വിളകൾ കത്തിക്കുകയും ചെയ്തു. അവ പലതരം പീഡനങ്ങൾക്കും ശത്രുവിൻ്റെ വധത്തിനും ഉപയോഗിച്ചു. ചരിത്രത്തിലെ ഏറ്റവും മോശം സ്വേച്ഛാധിപതികളിൽ ഒരാളായി വ്ലാഡ് ഓർമ്മിക്കപ്പെടും അദ്ദേഹത്തിൻ്റെ ക്രൂരമായ ഭരണത്തിന്. Ivan the terrible. Ivan നാലാമനെ Ivan the terrible എന്നും വിളിച്ചിരുന്നു. ഏകദേശം 37 വർഷം ഭരിച്ച റഷ്യയിലെ ആദ്യത്തെ സാർ ആയിരുന്നു അദ്ദേഹം. പിതാവിൻ്റെ പെട്ടെന്നുള്ള മരണശേഷം വെറും 3 വയസ്സുള്ളപ്പോൾ അദ്ദേഹം രാജകുമാരനായി. ഒരു കൂട്ടം പരിഷ്കർത്താക്കൾക്കൊപ്പം അദ്ദേഹം തിരഞ്ഞെടുത്ത കൗൺസിൽ സ്ഥാപിച്ചു. ഇവാൻ 16-ാം വയസ്സിൽ മോസ്കോയെ പ്രധാന സംസ്ഥാന കേന്ദ്രഭരണമാക്കി മാറ്റി.
മോസ്കോയെ ഒരു സാമ്രാജ്യമാക്കി മാറ്റാൻ അവൻ തന്റെ കയ്യിൽ വളരെയധികം ശക്തി കേന്ദ്രീകരിച്ചു. ഇവാൻ തന്റെ ക്രൂരതയ്ക്ക് പേരുകേട്ടവനായിരുന്നു, പ്രത്യേകിച്ചും തന്റെ ശത്രുക്കളെ വധിച്ചപ്പോൾ. 12,000 പേരെ കൊന്നൊടുക്കിയ നോവ് ഗോർഡ് നിലത്ത് വെച്ച് കത്തിക്കുകയും അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങളിൽ ഒന്നാണ്. ശത്രുക്കളെ പീഡിപ്പിക്കുന്നതിനും അവരെ തീയിൽ ചുട്ടുകൊല്ലുന്നതിനും ജീവനോടെ തിളപ്പിക്കുന്നതും അവൻ ആസ്വദിച്ചു. മൊത്തത്തിൽ 60,000 കൊലപാതകങ്ങൾക്ക് ഇവാൻ ഉത്തരവാദിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എണ്ണമറ്റ പീഡിപ്പിക്കപ്പെട്ടവരും അംഗഭംഗം വരുത്തിയവരും നാടുകടത്തപ്പെട്ടവരും ഇതിൽ ഉൾപ്പെടുന്നില്ലെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. ഇവരെ കൂടി ചേർത്താൽ കണക്ക് ലക്ഷങ്ങൾ എത്തും. ഈ നടപടി ഇവാനെ ലോകചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ ഏകാധിപതികളിൽ ഒരാളാക്കി മാറ്റി.